ആലപ്പുഴയിലെ ഐഷ കൊലക്കേസിൽ ചേർത്തല പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ സീരിയൽ കില്ലർ സെബാസ്റ്റ്യനെ ചേർത്തല പള്ളിപ്പുറത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിമൂന്നിനാണ് ഐഷയെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. കേസിന്റെ കാലപ്പഴക്കം അന്വേഷണത്തിന് വെല്ലുവിളിയാണ്.
സർക്കാർ ജോലിയിൽ നിന്നും വിരമിച്ച ഐഷയെ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ്യിലാണ് കാണാതാകുന്നത്. മകളുടെ പരാതിയിൽ ചേർത്തല പോലീസ് തിരോധാന കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടം ഐഷയുടേതാണോ എന്ന സംശയം ബലപ്പെട്ടതോടെയാണ് ഐഷ തിരോധാന കേസിൽ പുനരന്വേഷണം ചേർത്തല പോലീസ് ആരംഭിച്ചത്. സെബാസ്റ്റ്യനുമായി അടുപ്പമുണ്ടായിരുന്നവരിൽ കാണാതായവരിൽ ഐഷ മാത്രമാണ് പല്ലിൽ ക്യാപ്പ് ധരിച്ചിരുന്നത്. പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് ലഭിച്ച ശരീരാവശിഷ്ടത്തിൽ പല്ലിലെ ക്യാപ്പ് കണ്ടെത്തിയത് മൃതദേഹം ഐഷയുടേതെന്ന സംശയം ബലപ്പെടുത്തിയിരുന്നു. മൃതദേഹം തിരിച്ചറിയാനായി ഐഷയുടെ മകളുടെ ഡി എൻ എ സാമ്പിളും പരിശോധനയ്ക്കായി നൽകിയിട്ടുണ്ട്. ഇതിനിടെയാണ് ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെയും ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭനെയും കൊലപ്പെടുത്തിയത് താനാണെന്ന് സെബാസ്റ്റ്യൻ കുറ്റസമ്മതം നടത്തിയത്. ഐഷയുമായി അടുപ്പമുണ്ടായിരുന്ന സെബാസ്റ്റ്യനെ ഉൾപ്പെടെ പലതവണ ചോദ്യം ചെയ്തെങ്കിലും കുറ്റം സമ്മതിക്കാതിരുന്ന സെബാസ്റ്റ്യൻ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിമൂന്നിന് ഐഷയെ പള്ളിപ്പുറത്തെ തന്റെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയതായി ഒടുവിൽ സമ്മതിക്കുകയായിരുന്നു. ഐഷയിൽ നിന്ന് വാങ്ങിയ സ്വർണവും പണവും തിരികെ ചോദിച്ചതിന്റെ പേരിലായിരുന്നു കൊലപാതകമെന്നും സെബാസ്റ്റ്യൻ സമ്മതിച്ചതായി പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഐഷയെ കൊന്ന കാര്യം സെബാസ്റ്റ്യൻ പോലീസിനോട് വെളിപ്പെടുത്തിയതിന് പിന്നാലെ തിരോധാന കേസിൽ കോടതിയുടെ അനുമതിയോടെ കൊലക്കുറ്റം ചുമത്തി. ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം വിയ്യൂർ ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. പോലീസിന്റെ അപേക്ഷ പരിഗണിച്ച ചേർത്തല കോടതി അഞ്ച് ദിവസം കസ്റ്റഡിയും അനുവദിച്ചു. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീടിന് പുറമെ ഇരുവരുമായി അടുപ്പമുണ്ടായിരുന്ന സ്ത്രീയുടെ ഉൾപ്പെടെ വീട്ടിലെത്തിച്ച് തെളിവെടുക്കും. പതിമൂന്ന് വർഷം മുമ്പ് നടന്ന കൊലപാതകമായതിനാൽ തെളിവ് ശേഖരണം ആയാസകരമാകുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഡി എൻ എ പരിശോധനാ ഫലം നിർണായകമാകും. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.